നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച. നമുക്ക് ഒരു കിലോ പൂച്ച തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. അതിന് നമുക്ക് ജില്ലയിൽ വില നോക്കാം. പാലക്കാട് ജില്ല അറുപത്തിനാല് മുതൽ അറുപത്താറ് രൂപ വരെ, മലപ്പുറം അമ്പത്തെട്ട് രൂപ, കാസർഗോഡ് അറുപത്തഞ്ച് രൂപ, തൃശ്ശൂർ അറുപത്താറ് മുതൽ എൺപത്തിനാല് രൂപ വരെ, കൊല്ലം അറുപത്തഞ്ച് രൂപ, തിരുവനന്തപുരം അറുപത്തഞ്ച് മുതൽ എഴുപത് രൂപ വരെ, ആലപ്പുഴ അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ, ഇടുക്കി അറുപത് മുതൽ എഴുപത് രൂപ വരെ, കോഴിക്കോട് അമ്പത്താറ് മുതൽ അറുപത് രൂപ വരെ, കോട്ടയം എഴുപത്തിനാല് മുതൽ എഴുപത്താറ് രൂപ വരെ, എറണാകുളം എഴുപത്തിരണ്ട് മുതൽ എൺപത് രൂപ വരെ, വയനാട് എഴുപത് മുതൽ എൺപത് രൂപ വരെ, പത്തനംതിട്ട അറുപത്തഞ്ച് മുതൽ അറുപത്തിയെട്ട് രൂപ വരെ, കണ്ണൂർ അമ്പത്തെട്ട് മുതൽ അറുപത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, വെള്ളരിക്കുണ്ട് അറുപത്തിരണ്ട് രൂപ, കുടിയാൻമല അമ്പത്തഞ്ച് മുതൽ അമ്പത്തൊമ്പത് രൂപ വരെ, കരുവഞ്ചാൽ അറുപത്തൊന്ന് രൂപ, പയ്യന്നൂർ അറുപത് രൂപ, ചെങ്ങന്നൂർ അറുപത്തഞ്ച് രൂപ, പറവൂർ എഴുപത്തഞ്ച് രൂപ, അടിമാലി തൊണ്ണൂറ് രൂപ, അതിരപ്പുഴ എഴുപത്തഞ്ച് രൂപ, പാമ്പാടി നാൽപ്പത്തിരണ്ട് രൂപ, തൊടുപുഴ എഴുപത് രൂപ, ബത്തേരി എഴുപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്തിമൂന്ന് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റി രണ്ട് രൂപ, വടക്കാഞ്ചേരി അറുപത്തഞ്ച് മുതൽ എഴുപത് രൂപ വരെ, ചാവക്കാട് അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, തളിപ്പറമ്പ അറുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.